അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വിവാദ നേതാവും നിലവിലെ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അമേരിക്കൻ ജനങ്ങളെയും യൂറോപ്യൻ ജനങ്ങളെയും ആഗോള മാധ്യമങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ എഴുപത്തൊൻപതാമത്തെ വയസ്സിൽ പോലും രാഷ്ട്രീയത്തിലും ലോകകാര്യങ്ങളിലും ഇടപെടുന്ന ട്രംപ് ഇത്തവണ പറഞ്ഞത് വെറും മതപരമായോ വികാരപരമായോ ഉള്ള പ്രസ്താവനയല്ല, മറിച്ച് റഷ്യ-യുക്രൈൻ യുദ്ധവുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിജ്ഞ തന്നെയായിരുന്നു. ഞാൻ വലിയൊരു മനുഷ്യനല്ല, എൻ്റെ ജീവിതത്തിൽ നിരവധി പിഴവുകളുണ്ടായി. പക്ഷേ ലോകം യുദ്ധത്താൽ പൊള്ളുമ്പോൾ സമാധാനം കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ അതാണ് എൻ്റെ സ്വർഗത്തിലേക്കുള്ള വഴിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ട്രംപ് തുറന്നു പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ അത്ഭുതത്തോടെയാണ് അതിനെ നോക്കി നിന്നത്. Ukraine president Vladimir Zelensky, European Union നേതാക്കൾ, നാറ്റോ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത വൈറ്റ് ഹൗസിലെ യോഗത്തിലാണ് ട്രംപ് തന്റെ സ്വർഗപ്രസംഗം നടത്തിയത്. അവിടെ എത്തിയ എല്ലാവരും ആദ്യത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണെന്ന് കരുതിയെങ്കിലും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ തെളിഞ്ഞിരുന്ന ഗൗരവം ആരും അവഗണിച്ചില്ല. ഒരാഴ്ചയിൽ ഏഴായിരത്തോളം പേർ മരിക്കുന്നത് ഞാൻ നോക്കി നിൽക്കുകയില്ല. അവർ റഷ്യക്കാരായാലും യുക്രൈൻകാരായാലും അവർ മനുഷ്യരാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ലോകം എൻ്റെ ഇടപെടൽ ഓർക്കുന്ന തരത്തിലുള്ള ഒരു സമാധാനം ഉണ്ടാകണം. ട്രംപിന്റെ വാക്കുകൾ വൈറ്റ് ഹൗസിന്റെ മതിലുകളിൽ മുഴങ്ങിക്കേട്ടപ്പോൾ ഒരു നിമിഷം പോലും അവിടെ ഉണ്ടായിരുന്നവർ നിശബ്ദരായിപ്പോയി. ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതം വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അമേരിക്കയെ വിഭജിക്കുന്ന നേതാവെന്ന പേരും അമേരിക്കയെ വീണ്ടും മഹത്തരമായ രാഷ്ട്രപതി എന്ന വിശേഷണവും ഒരുപോലെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യമായി മാറിയിരിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കറിയാം നോബൽ സമ്മാനം കിട്ടണമെന്നില്ല, പക്ഷേ നോബലിനേക്കാൾ വലിയൊരു സമ്മാനം ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അത് എൻ്റെ ആത്മാവിന്റെ രക്ഷയാണ്. എൻ്റെ മരണം കഴിഞ്ഞും ഞാൻ സമാധാനം കൊണ്ടുവന്ന ഒരാളായി ലോകം ഓർക്കുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ട്രംപിന്റെ വാക്കുകൾക്ക് ഭാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ റഷ്യ-യുക്രൈൻ സംഘർഷം ലക്ഷക്കണക്കിന് ജീവനുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് അഭയാർത്ഥികളെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ഒഴുക്കുകയും നഗരങ്ങളെയും കുടുംബങ്ങളെയും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. കീവ് നഗരത്തിന്റെ വീഥികളിൽ കുട്ടികൾ കരയുന്നത്, അമ്മമാർ മൃതദേഹങ്ങളോടൊപ്പം നിലവിളിക്കുന്നത്, യുവാക്കൾ പടനിലങ്ങളിൽ വീഴുന്നത്, ഇതൊക്കെ ഞാൻ കണ്ടപ്പോൾ ലോകം കരുതുന്നത് പോലെ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല ഞാൻ, ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, peace is not just a politics, it's a humanity. ട്രംപിന്റെ പ്രസ്താവന കേട്ടവർ കൈയടിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്തു. വൈറ്റ് ഹൗസിലെ അതേ കൂടിക്കാഴ്ചയിൽ ട്രംപ് നേരിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുടിൻ, ഇത് ട്രംപാണ് സംസാരിക്കുന്നത്, ഇനി കളി മതിയാക്കൂ, മനുഷ്യർ മരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല, സെലൻസ്കിയോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ തയ്യാറാവുക. ട്രംപിന്റെ ആ വാക്കുകൾ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തരംഗമായി മാറുകയും ചെയ്തു. അത് രാഷ്ട്രീയ ഡിപ്ലോമസി മാത്രമായിരുന്നില്ല, അതൊരു മാസ് ഡയലോഗായിരുന്നു എന്ന് വാർത്താ ചാനലുകൾ പറഞ്ഞപ്പോൾ സാധാരണക്കാരും സോഷ്യൽ മീഡിയയിൽ ട്രംപിനെ പീസ് വാരിയർ എന്ന് വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. വാസ്തവത്തിൽ ട്രംപ് ഒരിക്കൽ മുമ്പും ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി നടത്തിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ കൂടിക്കാഴ്ച അമേരിക്കൻ ഡിപ്ലോമസിയുടെ ചരിത്രത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു. ഇപ്പോൾ റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ നടക്കുന്ന ശ്രമം ആ ചരിത്രത്തെക്കാൾ വലിയൊരു അധ്യായമായി മാറുമെന്ന് ഉറപ്പാണ്. ട്രംപ് വിജയിച്ചാൽ അത് നോബൽ സമ്മാനത്തെക്കാൾ വലിയൊരു അംഗീകാരമായിരിക്കും. ലോകം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ സമാധാനത്തിനായി അമേരിക്കൻ നേതാവിനെ ഓർത്തിരിക്കുകയും ചെയ്യും. ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ട്രംപ് തന്റെ മതവിശ്വാസത്തെപ്പറ്റി തുറന്നു പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടതിനു ശേഷം അദ്ദേഹം കൂടുതൽ ആത്മീയതയിലേക്ക് വഴിമാറിയെന്നാണ് വിലയിരുത്തൽ. ദൈവം തന്നെയാണ് എന്നെ രക്ഷിച്ചത്. അമേരിക്കയ്ക്കായി പോരാടാൻ ദൈവം തന്നെയാണ് എന്നെ തിരഞ്ഞെടുത്തത്. എന്നാൽ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അമേരിക്കയ്ക്ക് മാത്രമല്ല, മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ട് നേതാക്കളും അദ്ദേഹത്തെ പിന്തുണച്ചു. ട്രംപിന്റെ പ്രസ്താവനകളെ നാം പലപ്പോഴും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ അതൊരു ദൈവിക ഇടപെടലായിരിക്കും. അമേരിക്കൻ സഭാ നേതാക്കളുടെ പ്രതികരണവും അങ്ങനെയായിരുന്നു. ട്രംപിന്റെ ഇടപെടൽ വിജയിച്ചാൽ അത് ലോക രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ തന്നെ വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാക്കുക. യൂറോപ്യൻ യൂണിയനും യുക്രൈനും ഇതിനോട് വലിയ പ്രതീക്ഷ പുലർത്തുകയാണ്. സെലൻസ്കി പറഞ്ഞത് നമുക്ക് സമാധാനം വേണം, അതുകൊണ്ട് ട്രംപിന്റെ സഹായം നാം സ്വീകരിക്കും എന്ന് തന്നെയാണ്. അതിന് മറുപടിയായി ട്രംപും ഇങ്ങനെ പറഞ്ഞു: സമാധാനം നടക്കുകയാണെങ്കിൽ അതൊരു രാഷ്ട്രീയ നേട്ടമല്ല, അത് മനുഷ്യരാശിക്കുള്ള വിജയം തന്നെയായിരിക്കും. അതിനുശേഷം ലോകം എന്നെ ഓർക്കുന്നത് ഒരു പ്രസിഡന്റായി മാത്രമല്ല, ഭൂമിയിൽ സ്വർഗം കൊണ്ടുവന്ന ഒരാളായി തന്നെയായിരിക്കും.